പിന്നെ ഈ നെഗറ്റീവുള്ള പുറവേ ഇങ്ങനെ രേണു നടക്കുന്നു. രേണുവിന്റെ ഒരു ലൈൻ എന്ന് പറയുന്നത് അടുത്ത സന്തോഷ് പണ്ഡിറ്റ് എന്നുള്ള രീതിയാണ്. അതാ ഞാനും വീണയായിട്ട് പിരിഞ്ഞടാ, ഇനിയിപ്പം ഞാൻ വേറൊരു കല്യാണം കഴിക്കാൻ പോവാണ്. ഞാൻ ചോദിച്ചത് രേണുവിന് എത്ര വയസ്സ്? അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞ എന്റെ 22 24 പറഞ്ഞാണ് എൻ്റെ ഓർമ്മ. ഞാൻ ചോദിച്ചത് നിങ്ങളെ എന്താ അച്ഛാന്ന് വിളിക്കുമെന്ന് വെച്ചു രേണു. ഫ്ലവേഴ്സ് ചാനല് ഇവരുടെ പ്രോഗ്രാം നടക്കുന്നതിനിടയ്ക്ക് രേണുവിനെ കൊണ്ടുവന്നിട്ട് സുചേട്ടന്റെ രണ്ടാം ഭാര്യ എന്ന് പരിചയപ്പെടുത്തിയപ്പോ ഞാൻ ഒന്ന് വിളിച്ചായിരുന്നു. നിങ്ങൾക്ക് ഉളുപ്പില്ലേ, നിങ്ങളുടെ മൂന്നാമത്തെ ഭാര്യയല്ലേ രേണു? സുചേട്ടനൊരു 99.9% കൂട്ടുകാരും അറിഞ്ഞിട്ടില്ല. അന്നൊക്കെ പറയുന്നത് പറഞ്ഞാൽ വീണ എന്റെ അമ്മയെക്കാട്ടി മേളിലാണ്, അതാണ് ഇതാണെന്നുള്ള രീതിയിലാണ് കിച്ചു സംസാരിക്കുന്നത്. കാര്യം വീണയുടെ അടുത്ത് നിന്നപ്പം വീണയുടെ അടുത്ത്.
ചേട്ടനോടുള്ള ബന്ധം എന്ന് പറയാം, ഒന്ന് പരിചയപ്പെടുത്താം.
ആ നമസ്കാരം, എൻ്റെ പേര് റോബി എന്നാണ്. ഞാൻ എൻ്റെ കൊല്ലം ചാത്തന്നൂർ സ്വദേശിയാണ്. ഞാൻ 2009 അവസാനം 2010, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2009 അവസാനം 2010 സുചേട്ടനുമായിട്ട് പരിചയപ്പെടുന്നതെന്ന് പറഞ്ഞാൽ രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞ സുചേട്ടൻ്റെ കൂടെയൊക്കെ കളിച്ചുകൊണ്ടിരുന്ന നൂറെന്നറിയപ്പെടും, ഫീൽഡിൽ നൂറെന്നറിയപ്പെടുന്ന രാജേഷ് കൃഷ്ണയുടെ കൂട്ടത്തിലാണ് ഞാൻ സുചേട്ടനുമായിട്ട് പരിചയപ്പെടുന്നത്. ആ പരിചയപ്പെട്ട കാലം തൊട്ട് ഏകദേശം ഒരു 2016-17 വരയ്ക്കും ഞാൻ സുചേട്ടനോട് ഉണ്ടായിരുന്നു. എൻ്റെ ജോലി ആവശ്യമായിട്ട് ഞാൻ ഇതിനിടയ്ക്ക് വെളിയിൽ പോകുന്നുണ്ട്, എങ്കിലും സുചേട്ടനായിട്ട് ടച്ച് ഉണ്ട്. സുചേട്ടനോട് എല്ലാ കാര്യങ്ങൾക്കും ഞാൻ നാട്ടിലുണ്ടെങ്കിൽ ഫുൾ ടൈം ഞാൻ കാണും, അല്ലെങ്കിൽ കാക്കു, ഞങ്ങൾ രണ്ടുപേരും ആരെങ്കിലും ഒരാളാണ് സുചേട്ടനോട് കാണുന്നത്. സുചേട്ടനും വീണയും എന്ന് വെച്ചാൽ സുചേട്ടന്റെ രണ്ടാം ഭാര്യ ശിഖ എന്നാണ് ഒഫീഷ്യൽ നെയിം, വീണയെന്ന് ഞങ്ങൾ വിളിക്കും. വീണയായിട്ടുള്ള കല്യാണ സമയത്തും സുചേട്ടന്റെ കൂടെ ഞാനുണ്ട്. ഞാനാണ് മാല എടുത്തു കൊടുക്കുന്നതും അവര് ഇത് ചെയ്യുന്നത്. കൊല്ലത്ത് നമ്മുടെ മാടൻനട വെച്ചിട്ടാണ് അവരുടെ കല്യാണം നടക്കുന്നത്. അപ്പോഴും അവരുടെ കൂടെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഈ രേണുവായിട്ട് ബന്ധം തുടങ്ങി ഇവര് തമ്മിൽ വേർപിരിഞ്ഞതിന് ശേഷമാണ് ഞാനും സുചേട്ടനുമായിട്ട് അധികം കമ്പനി ഇല്ലാതാവുന്നത്. പിന്നെ ഫോണിൽ കൂടെ പിന്നീടുള്ള ബന്ധങ്ങളുള്ളൂ.
ഈ സുധിയായിട്ടുള്ള വിവാഹ ജീവിതത്തെ കുറിച്ച് വല്ലതൊക്കെ അറിയാവോ സുധിച്ചേട്ടന്റെ?
ആ അറിയാം. കാര്യം എന്ന് വെച്ചാൽ ഞാൻ അവരുടെ വീട്ടില് ഫുൾ ടൈം സുചേട്ടന്റെ കൂടെ ഫുൾ ടൈം ഞാനുള്ളൊരു, എനിക്ക് തോന്നുന്നു ഇവരുമായിട്ട് ഒരു ഫുൾ ടൈം ഞാൻ അവിടെ തന്നെ ഉണ്ട്. കാര്യം എന്താവശ്യം ഉണ്ടെങ്കിൽ ഇപ്പം സുചേട്ടൻ ഷൂട്ടിന് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ പറയാം പ്രോഗ്രാമിന് പോവുകയാണെങ്കിലോ എന്നെയാണ് വിളിച്ച് ഇവരുടെ കൂടെ വിടുന്നത്. അല്ലെങ്കിൽ സുചേട്ടൻ എവിടെയെങ്കിലും പോകണമെങ്കിൽ എന്നെയാണ് വീണ ഇത് ചെയ്യുന്നത്. അവർ ഞാനൊരു കറക്റ്റ് പറയുകയാണെങ്കിൽ അവരുടെ അമ്മയ്ക്ക്, വീണയുടെ അമ്മയ്ക്ക്, വീണയ്ക്കൊരു സഹോദരൻ ഉണ്ടായിരുന്നു, മരിച്ചുപോയി. അപ്പം എന്നെ കണ്ടു കഴിഞ്ഞാൽ പുള്ളിയെ കണക്കിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഭയങ്കര കാര്യമായിരുന്നു. അപ്പൊ എന്ത് ഇതെന്ന് വെച്ചാൽ എനിക്ക് എന്റെ സ്വന്തം വീട് കണക്കാണ് വീണയുടെ വീടും, അതേ കണക്ക് തന്നെയാണ് സുചേട്ടന്റെ വീടും.
നമുക്ക് എപ്പോ വേണമെങ്കിലും കയറി ചെല്ലാൻ വരാം. വീണയുടെ അവിടെ ആണെങ്കിൽ നമുക്ക് അവിടെ താമസിക്കുന്നതിനോ കാര്യങ്ങൾക്കോ ഒരു കുഴപ്പമില്ലായിരുന്നു. ആ സമയത്തൊക്കെ ഫുൾ ടൈം ഞങ്ങൾ സുചേട്ടൻ്റെ കൂടെ.
ഈ സുധിയുടെ മോൻ കിച്ചു ഇല്ലേ, കിച്ചുവിനെ പരിചയമുണ്ടോ?
ആ കിച്ചിനെ പിന്നെ പരിചയം വരാതിരിക്കുന്ന എങ്ങനെയാ? അത് ഞാനാണ് ഫുൾ ടൈം കിച്ചുനെ കൂടെ കൊണ്ടുവരുന്ന കാര്യങ്ങൾ. ഇപ്പം ഒന്നും വേണ്ട, സുചേട്ടൻ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ആദ്യം എന്നെ വിളിക്കും. വിളിച്ചിട്ട് മക്കളെ സുചേട്ടൻ ഇന്ന കണക്കൊരു പരിപാടിക്ക് പോവാണ്, അതുകൊണ്ട് നീ അവനെ കൊണ്ടൊന്ന് ഒന്ന് സ്വിമ്മിങ്ങിന് പോണേ, അല്ലെങ്കിൽ അവിടെ പോണേ ഇവിടെ പോണേ, എവിടെ പോകണമെന്നുണ്ടെങ്കിലും എന്നെ വിളിച്ചിട്ടാണ് സുചേട്ടൻ ഇത് ചെയ്തുകൊണ്ടിരുന്നത്.
ഈ വീണയും ശ്രുതിയും തമ്മിൽ പിരിയാനുള്ള കാരണം എന്തെങ്കിലും?
വീണയും സുധിയും തമ്മിൽ പിരിയാനുള്ള കാരണങ്ങൾ അതിനകത്ത് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് സുചേട്ടന്റെ ഫസ്റ്റ് വൈഫ് ശാലിനിയായിട്ട് സുചേട്ടൻ ബന്ധം കൊണ്ടു നടക്കുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഒരു 2-3 പ്രാവശ്യത്തിന് മേലെ ഞാൻ സുചേട്ടന്റെ കൂടെ ശാലിനിയുടെ വീട്ടിൽ പോയിട്ടുണ്ട്. ഞങ്ങൾ വെളിയിലാണ്, ഞാൻ ശാലിനി നേരിട്ട് കണ്ടിട്ടില്ല. ഞങ്ങൾ വെളിയിലാണ് നിൽക്കുന്നത്. സുചേട്ടനും കിച്ചും അകത്ത് പോകും. ചോദിക്കുമ്പോ സുചേട്ടൻ പറയുന്ന, ഡാ കുഞ്ഞിനെ ഒന്നും കൊണ്ട് കാണിക്കണ്ടടാ, കുഞ്ഞിന്റെ അമ്മയല്ലേ എന്ന് പറയും. അപ്പം നമ്മളും അത് അത്ര ഇതായിട്ട് എടുക്കാറില്ല. കാര്യം ഇടയ്ക്കിടയ്ക്ക് പോകും. പിന്നെ പുള്ളി പറയുമ്പോൾ ATM പോയി പൈസ എടുത്തുകൊണ്ട് പറഞ്ഞാൽ കൊടുക്കണേ, അതൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്.
ഈ വീണയായിട്ടുള്ള വിവാഹശേഷം
ആ വീണയായിട്ടുള്ള വിവാഹശേഷമാണ് ഈ പറയുന്നത്.
അപ്പം ഈ കിച്ചുവായിട്ട്
കാര്യം ഞാൻ സുചേട്ടനെ പരിചയപ്പെട്ടു ഒരു, എനിക്ക് തോന്നുന്നു ഒരു 1-1.5 മാസം കഴിഞ്ഞപ്പോഴത്തേന് സുചേട്ടനും വീണയായിട്ടുള്ള കല്യാണം നടക്കുകയാണ്.
ഈ വീണയായിട്ട് എന്താണ് കല്യാണം കഴിഞ്ഞ വെച്ചാൽ ഈ കിച്ചു ഉണ്ടായിരുന്നല്ലോ ആ സമയത്ത്. അപ്പൊ കിച്ചുവായിട്ടുള്ള അടുപ്പമൊക്കെ എങ്ങനെയായിരുന്നു?
ആ ഉണ്ട്, കിച്ചു കൂടുണ്ട്. കിച്ചു കൂടുണ്ടെന്ന് പറഞ്ഞാലും കിച്ചു താമസം ഇവിടാണ്, സുചേട്ടന്റെ ചേട്ടന്റെ വീട്ടിലാണ്.
അപ്പം
എന്ന് വെച്ചാൽ സുചേട്ടന്റെ വീട്ടില് കിച്ചു അവിടാണ് താമസം. സുചേട്ടന്റെ പരിപാടി ഇല്ലെങ്കിൽ മാത്രം കിച്ചു ഇങ്ങോട്ട് വരും, അല്ലെങ്കിൽ അവിടെ നിന്നിട്ടാണ് സ്കൂളിൽ പോകുന്നത്, കാര്യങ്ങൾ എല്ലാം.
ഈ വീണയായിട്ട് വലിയ അടുപ്പത്തിലൊന്നും അല്ലായിരുന്നു.
ആരാ കിച്ചു? വീണായിട്ട് അടുപ്പത്തിലൊക്കെയാണ്. പക്ഷെ ഇവരെ നോക്കുന്നതെന്ന് പറയുന്നത് കിച്ചുവിന്റെ അവിടെ നിന്ന് വെച്ചാൽ കിച്ചുവിന്റെ ചേട്ടന്റെ മക്കളുണ്ട്, അവരോട് ഒരുമിച്ചാണ് സ്കൂളിൽ പോകുന്നതും കാര്യങ്ങളെല്ലാം. അപ്പൊ അത് തൊട്ട് പണ്ട് തൊട്ട് അവിടെ തന്നെയാണ്. അവനവിടെ സുചേട്ടൻ എവിടെ പോയാലും അവൻ കിച്ചുവിനെ അവിടെ ആക്കും. ഈ സുചേട്ടൻ ഇവിടെ നാട്ടിൽ വരുമ്പോഴാണ് കിച്ചുവിനെ ഇനി വീണയുടെ അടുത്തോട്ട് കൊണ്ടുവരുന്നത്.
ഈ കിച്ചുവിനെ ഇടയ്ക്ക് വെച്ച് ഈ കാണാതായ സംഭവം ഉണ്ടല്ലോ, ആ സംഭവം എന്തായിരുന്നു?
ആ കിച്ചുവിനെ കാണാതായി എന്ന് പറയുന്നത്, കിച്ചു ഒരിക്കൽ നമ്മുടെ, എനിക്ക് തോന്നുന്നു നമ്മുടെ കുട്ടനാടൻ മാർപ്പാപ്പ സിനിമയുടെ ഷൂട്ട് നടക്കുന്ന സമയത്ത്, ആ സമയത്താണ് കിച്ചുനെ കാണാതെ വന്നത്. കിച്ചുനെ കാണാതെ വന്നെന്ന് പറഞ്ഞാൽ കിച്ചു ക്ലാസ്സിലുള്ളൊരു രണ്ട് പിള്ളേരെ കൂടെ കൂട്ടി വിളിച്ചിട്ട് അച്ഛന്റെ ഷൂട്ടിങ് കാണാമെന്നും പറഞ്ഞുകൊണ്ട് അവര് മൂന്നുപേരും കൂടെ സ്കൂളിൽ നിന്നും ചാടി പോയി. ആ സ്കൂളിൽ നിന്ന് വിളിച്ച് സുചേട്ടനെയും വീണയും വിളിച്ച് പറയുന്നു, ഇങ്ങനെ കിച്ചുനെ കാണാതായിട്ടുണ്ട്, കിച്ചുനെയും കൂടെ രണ്ട് പിള്ളേരെയും ക്ലാസ്സിൽ ബാക്കിയുള്ളവർ ചോദിച്ചപ്പോൾ കിച്ചു അച്ഛന്റെ ഷൂട്ട് കാണാൻ വേണ്ടി അവരെ വിളിച്ചുകൊണ്ട് പോയതാണ് എന്നുള്ള രീതിയിൽ ആള് മിസ്സായി. അപ്പോ എന്നെ സൂചേട്ടൻ വിളിക്കുന്നോടാ, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, വീണ ഓൾറെഡി തപ്പിക്കൊണ്ടിരിക്കുകയാണ്, നീ ഫ്രണ്ട്സും കൂടെ ഒന്ന് പോയി ഒന്ന് അന്വേഷിക്കാമോ എന്ന്. അങ്ങനെ എനിക്കൊന്ന് ഞാനുണ്ട്, രതീഷുണ്ട്, ഞങ്ങൾ ഓരോരുത്തരും ഓരോ സൈഡിലായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അപ്പം സത്യം പറഞ്ഞാൽ വീണ ഇല്ലെങ്കിൽ അന്ന് കിച്ചുനെ കിട്ടത്തില്ല. വീണ പുള്ളിക്കാരന്റെ കിച്ചുവിന്റെ ഫോട്ടോയും കൊണ്ട് എല്ലായിടത്തും തപ്പി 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 പോർട്ടർമാരുടെ അടുത്തും ലോഡിങ്ങുകാരുടെ അടുത്തും എല്ലായിടത്തും പോലീസ് സ്റ്റേഷനിലും എല്ലായിടത്തും എവിടൊക്കെ കൊടുക്കാമോ അവിടെ എല്ലാം കൊടുത്ത് തപ്പി വന്നു കഴിഞ്ഞപ്പോഴാണ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് ഏതോ ഒരു ലോഡിങ്ങുകാരൻ കിച്ചുവിന്റെ ഫോട്ടോ കണ്ട് തിരിച്ചറിഞ്ഞിട്ട് കിച്ചുവിനെ പിടിച്ചു വെച്ചിട്ട് ഇവരെ വിളിക്കുന്നത്. അത് എനിക്ക് തോന്നുന്നു രാവിലെ മിസ്സായിട്ട് ഏതാണ്ട് ഒരു 3 മണി 4 മണി ടൈം ആകണ്ടായെന്ന് തോന്നുന്നു ഇവരെ തിരിച്ചു കിട്ടുമ്പോ. പിന്നീട് അവരുടെ സ്കൂളിലൊക്കെ എന്തൊക്കെ പ്രശ്നം വന്ന് സൂചേട്ടൻ പോയി സംസാരിച്ചു, ഇതൊക്കെ ചെയ്തിട്ടാണ് പിന്നെ ഇത് കിട്ടുന്നത്. കിച്ചുവിന്റെ അടുത്ത് ചോദിച്ചാൽ കിച്ചുവിന് എവിടെ ഷൂട്ട് കിടക്കുന്നതെന്ന് പോലും അറിയത്തില്ല. ഇവര് ആ ഒരു ഇതില് ഡ്രസ്സൊക്കെ മാറി, സ്കൂളിന് തൊട്ടപ്പുറത്തൊരു അയ്യ ഉണ്ടായിരുന്നു, അവിടെ ചാടി ഡ്രസ്സൊക്കെ മാറി അവരങ്ങ് പോയി. പക്ഷെ അന്ന് ആ വീണ അത്രയും കെയർ ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരിക്കലും കിച്ചുവിനെ കിട്ടത്തില്ല. അവര് ട്രെയിനിൽ കയറി എങ്ങോട്ടെന്നല്ലാതെ ഇതായി പോയാണ്.
ഈ സുധിയുടെ ഈ സാമ്പത്തിക സമ്പാദിച്ച പണമൊക്കെ ഇല്ലേ, ഇതൊക്കെ എവിടെ പോയെന്ന് വല്ലതും?
സുചേട്ടൻ ആള് നോർമലി നല്ല കുടിയുണ്ട്, നല്ലതെന്ന് വെച്ചാൽ അത്യാവശ്യം കുടിയുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ സുചേട്ടൻ കിച്ചുവിന് ഒരു പിടി പൈസ ചെലവാക്കുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ബാക്കി ആരെക്കാളും സുചേട്ടൻ എന്ന് പറഞ്ഞാൽ ബാക്കി എത്ര ഇത് ചെയ്തെന്ന് പറഞ്ഞാലും ഇപ്പം എൻ്റെ ഒരു കാഴ്ചപ്പാടില് സുചേട്ടന് വൈഫിനെക്കാട്ടിയും കൂടുതൽ കിച്ചുവിനോടായിരുന്നു പ്രിയ. കിച്ചു ഉണ്ടെങ്കിലേ സുചേട്ടൻ എന്ത് കാര്യവും നടക്കത്തുള്ളൂ. അപ്പം സുചേട്ടൻ ചെലവാക്കുന്നതിൽ പകുതി കാശും കിച്ചുവിന് വേണ്ടിയാണ്, ബാക്കി വീട്ടിൽ കൊടുക്കും, കുറച്ച് പുള്ളി അത് ചെയ്യും. പക്ഷെ ഈ സാമ്പത്തിക ഇടപാട് സുചേട്ടന് എത്രയും പ്രശ്നങ്ങളില്ലായിരുന്നു. സുചേട്ടന്റെ പീക്ക് ടൈമിൽ നിൽക്കുമ്പോൾ, നല്ല ഹെവി ടൈമിൽ നിൽക്കുമ്പോഴാണ് സുചേട്ടൻ ഇത് ചെയ്യുന്നത്, ഏതാ രേണുവിനെ കല്യാണം കഴിക്കുന്നത്. ആ സമയത്ത് എനിക്ക് തോന്നുന്നു എങ്ങനായാലും ഒരു എപ്പിസോഡിന് ഒരു 25-30 രൂപയോളം സുചേട്ടന് ശമ്പളം ഉണ്ട് ഫ്ലവേഴ്സ് ചാനലിൽ നിന്ന്. ആ പൈസയൊക്കെ എങ്ങോട്ട് പോയെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ എൻ്റെ ഒരു അറിവനുസരിച്ച് രേണുവിന്റെ കയ്യിലും രേണുവിന്റെ പപ്പയുടെ കയ്യിലുമാണ് സുചേട്ടന്റെ ATM card ഉൾപ്പെടെ ഉണ്ടായിരുന്നത്.
അപ്പം ഈ സുധി സമ്പാദിച്ച പണമൊക്കെ ഈ വെള്ളമടി ആ ഒരു കാരണത്തിലല്ല പോയത്.
വെള്ളമടി കാര്യം എന്ന് വെച്ചാൽ സുചേട്ടൻ, ഞാൻ സുചേട്ടനെ കാണുന്ന കാലം തൊട്ട് സുചേട്ടന് കുടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു 90% സുചേട്ടന്റെ കയ്യിൽ നിന്ന് പൈസ ചെലവാകാറില്ല. എവിടെ ചെന്നാലും സുചേട്ടന് ഫ്രണ്ട്സാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സുചേട്ടൻ്റെ കുറെ കൊല്ലങ്ങളുണ്ടായിരുന്നേന്ന്. ഇപ്പൊ നമ്മളൊരു പ്രോഗ്രാമിന് സുചേട്ടൻ്റെ കൂടെ പോവുകയാണെങ്കിലും കൊല്ലത്തുനിന്ന് ഇറങ്ങി എറണാകുളം വരെയാണ് പോകുന്നെങ്കിൽ ആ പോക്കിനിടയിൽ തന്നെ ഒരു 100 ഫ്രണ്ട്സ് വരും.
ഈ 100 ഫ്രണ്ട്സുമായിട്ട് സുചേട്ടൻ കഴിക്കുന്നുണ്ട്. അപ്പൊ വെള്ളമടിക്ക് അധികം പുള്ളിയുടെ കയ്യിൽ നിന്ന് കാശ് ചെലവാകാറില്ല. കാര്യം പുള്ളിയുടെ ഫ്രണ്ട്സും ഫാൻസും എല്ലാം പുള്ളിക്കത് നല്ല രീതിയിൽ ഇത് ചെയ്യുന്നുണ്ട്. ബാക്കി കിച്ചുവിന്റെ ചെലവ്, രേണുവിന്റെ ചെലവ്, കാര്യങ്ങൾ. പിന്നെ വീണയ്ക്ക് എന്റെ അറിവില് വീണയ്ക്ക് ഓൾറെഡി ഒരു ഡാൻസ് സ്കൂൾ കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ അത് അത്ര ഒരു ഇത് വരുന്നില്ല.
അപ്പം ഈ വീണയായിട്ടുള്ള ദാമ്പത്യം നടന്നുകൊണ്ടിരിക്കുമ്പോ തന്നെ അല്ലായിരുന്നോ?
ആ വീണയ്ക്ക് മെയിൻ ആയിട്ടുള്ള എന്താ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് ശാലിനി ചേച്ചിയായിട്ടുള്ള ബന്ധങ്ങൾ, രണ്ട് രേണുവായിട്ടുള്ള പ്രശ്നം. അതേ കണക്ക്.